ഹലോ, ഇന്ന് ദേ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ വർക്കിനിടയിലാണ് വളരെ നാളായിട്ട് അന്വേഷിച്ച് നടന്ന ഇവനെ കണ്ടെത്തി കേട്ടോ. പിന്നൊന്നും ആലോചിച്ചില്ല, 1 കിലോ അങ്ങോട്ട് വാങ്ങി. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ 5 പൈസയ്ക്കും 10 പൈസയ്ക്കൊക്കെ കിട്ടുന്ന ഇവന്റെ ഇവിടുത്തെ വില കിലോയ്ക്ക് 200 രൂപയാണ്. അതായത് ഒരെണ്ണത്തിന് 40 രൂപയായിട്ടോ. വൈൽഡ് ജാക്ക് ഫ്രൂട്ട് എന്ന് ഇംഗ്ലീഷ് പേരുള്ള ഇവൻ മലയാളത്തിൽ ആഞ്ഞിലി ചക്ക എന്നറിയപ്പെടുന്നു. ഞങ്ങളുടെ നാട്ടിൽ അയനിച്ചക്ക എന്നും പറയാറുണ്ട് കേട്ടോ. വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും പിന്നെ ആന്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് സ്കിന്നിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇതിന്റെ കുരുവിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹനത്തെ സഹായിക്കുന്നു. കേരളത്തിലാണ് അധികമായിട്ട് കാണപ്പെടുന്നതെങ്കിലും കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലും ഇത് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലൊരെണ്ണം നമുക്കൊന്ന് പൊളിച്ചു നോക്കാം അതെങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഒരുപാട് നാളായി കണ്ടിട്ട് ശരിക്കും നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഒരുപാട് ഞങ്ങൾ പൊളിച്ചിട്ടുള്ള കേട്ടോ പണ്ട്. ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ വളരെ സുലഭമായിട്ടുണ്ടായിരുന്ന സാധനം കേട്ടോ ഇത്. യെസ്, ഇത് ഇതതിന്റെ ലുക്ക് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതെങ്ങനെ പിടിച്ചിട്ട്.